നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തൻപ്രമാണിത്ത സ്വഭാവത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഭരണവിരുദ്ധ സമീപന നിലപാടുകളെക്കുറിച്ചുമൊക്കെ വ്യക്തമായി അറിയാവുന്നവരാണ് സി പി ഐ. അതിലെ പ്രധാന ഘടകകക്ഷി കൂടിയായ സി പി ഐ പക്ഷേ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും രഹസ്യ പരസ്യമായി പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല ഒന്നും. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, എല്ലാം കലങ്ങിത്തെളിയുമോ എന്നറിയാം എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും ആ ആ, പിണറായിയുടെ സ്വഭാവം കൂടുതൽ കൂടുതൽ ആ, വഷളാകുന്ന രീതിയിലേക്ക് വരികയും ആ, മത മേലധ്യക്ഷന്മാർക്കെതിരെ ശക്തമായ ആ, പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തതോടുകൂടി സി പി ഐക്ക് ഇനി അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, പിന്നെ സി പി ഐക്ക് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ആ, പിണറായി വിജയന്റെ സമീപനത്തിൽ വലിയ തോതിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏഹ്, ഇടതുപക്ഷത്തിനും സി പി ഐക്കും വലിയ തോതിൽ അത് ദോഷം ചെയ്യുമെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് സി പി ഐ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏഹ്, ഇടതുപക്ഷ യോഗത്തിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പല കാര്യങ്ങളും തുറന്നടിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒന്ന് പ്രധാന കാര്യം, ഈ തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ പരാജയപ്പെട്ടതിനെക്കുറിച്ച് ഇപ്പോഴും ആ, ആ വലിയ തോതിലുള്ള അവ്യക്തത സി പി ഐക്കുണ്ട്. അതായത് സി പി എം പിന്തുണച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ച് കയറിയത് എന്ന ചിന്ത സി പി ഐ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ആ, പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, അവരുടെ ഏറ്റവും ശക്തനായ ഏറ്റവും മുതിർന്ന ആ, നേതാക്കളിൽ ഒരാളായ പന്ന്യൻ രവീന്ദ്രനെ പരാജയം, അത് മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടത് സി പി എമ്മിന്റെ കളികൾ കൊണ്ടാണ് എന്നുള്ള ചിന്താഗതി സി പി എമ്മിൽ ശക്ത സി പി ഐയിൽ ശക്തമായി ഉടലെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, സി പി ഐ കൈയാളുന്ന വകുപ്പുകളോട് ആ, കാ- പിണറായി വിജയൻ കാണിക്കുന്ന പ്രതികൂല ആ, മനോഭാവത്തെക്കുറിച്ചും സി പി ഐയിലിടയിൽ വലിയ ആശങ്കയുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ പിണറായി വിജയനെതിരെ ശക്തമായ പ്രതികരണവുമായി സി പി ഐ രംഗത്ത് വരും. മാത്രവുമല്ല, ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്ന രാജ്യസഭാ സീറ്റിലേക്ക് പിണറായി വിജയൻ അനുകൂല സമീപനം കാണിക്കുന്നത് കേരള കോൺഗ്രസ് എം വിഭാഗത്തോടാണ്. ജോസ് കെ മാണിയെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന നിലപാടിലാണ് പിണറായി വിജയൻ. ഇതും സി പി ഐ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഇക്കാര്യങ്ങളെല്ലാം ആ, പരസ്യമാക്കി ചർച്ചയ്ക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങൾ C P I C P M യുദ്ധമാകും കേരളത്തിൽ സംഭവിക്കുക എന്നും ആ, പല റിപ്പോർട്ടുകളും പല സൂചനകളും പുറത്തു വരുന്നുണ്ട്.